കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
പാലിയേറ്റീവിനുള്ള ധനശേഖരണാർത്ഥം വണ്ടൂർ വാണിയമ്പലം ശാന്തിനഗർ ടി ബൈത്ത് പരിസരത്ത് പാലിയേറ്റീവ് ദിനാചരണവും ഗാനവിരുന്നും സംഘടിപ്പിച്ചു. ജീവകാരുണ്യ പ്രവർത്തകൻ ടി പി ബഷീർ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
കഴിവിന്റെ പരമാവധി നമ്മൾ ശ്രമിക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ ഉത്ബോധിപ്പിക്കാനുള്ളത്. പിന്നെ പാലിയേറ്റീവിന്റെ തുടക്കത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ തൊണ്ണൂറുകളിലാണ് കേരളത്തിൽ പാലിയേറ്റീവ് തുടങ്ങിയത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു ഒറ്റമുറിയിൽ രണ്ട് ഡോക്ടർമാർ മാത്രമുണ്ടായിരുന്ന ഒരു പരിപാടിയാണിത്. അത് കേരളം ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പാലിയേറ്റീവ് ഉള്ളത് മലപ്പുറം ജില്ലയിലാണ് എന്നാണ് എന്റെ അറിവ്. ഏ അപ്പോൾ ഇങ്ങനെയാണ് പാലിയേറ്റീവിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ പ്രസ്ഥാനത്തെ ഈ ഒരു നടത്തി നിർത്തി നിലനിർത്തിക്കൊണ്ടു പോകേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും, സാമ്പത്തികമായി ഉള്ളവനും ഇല്ലാത്തവനും രോഗിയും മല ആ, രോഗമില്ലാത്തവനും എല്ലാവരും, ചെറുപ്പക്കാരും വലിപ്പ പ്രായ വ്യത്യാസമില്ലാതെ എല്ലാവരും ഈ പ്രസ് ഈ ഒരു പാലിയേറ്റീവ് എന്ന പ്രസ്ഥാനത്തെ ഉയർത്തിക്കൊണ്ടുപോവുക, അതിന് സഹായ സഹകരണം നൽകുക.
ഇന്നത്തെ ടീ ബൈറ്റിലെ മുഴുവൻ വരുമാനവും വാണിയമ്പലം പാലിയേറ്റീവിന് നൽകും. ഇക്കാരണത്താൽ ഇന്നിവിടേക്ക് ചായ കുടിക്കാനെത്തിയവരെല്ലാം തന്നെ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി. വി എം നാണി അധ്യക്ഷത വഹിച്ചു. സീനിയർ ചേംബർ അംഗം എൻ കെ രാജൻ മുഖ്യാതിഥിയായിരുന്നു. ആദ്യ വിൽപ്പന ജിംഷാദ് മൊയ്ക്കൽ പാപ്പറ്റ കുഞ്ഞുമുഹമ്മദിന് നൽകി നിർവഹിച്ചു. P T Jabeeb Sukkeer, C K Shanavas, U Sachidanandan, N Unnikrishnan, Gafoor Moyikkal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.